ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. പതിമുഖത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അതായത് നമുക്കറിയാം, നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കുടിക്കുന്നത്. കാരണം പലതരം രോഗങ്ങളും വെള്ളത്തിൽ കൂടെ പകരുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത് ശ്രദ്ധിച്ചാണ് കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിലർക്ക് നേരിട്ട് ഡയറക്റ്റായിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനല്ല, എന്തെങ്കിലും അതിലിട്ടിട്ട് അതിൻ്റെ സ്വാദും കൂടി ഉപയോഗിച്ചിട്ട് കഴിക്കുന്ന ആൾക്കാർ കാണും, കുടിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെ ഒന്നാണ് പതിമുഖം എന്ന് പറയുന്നത്. പതിമുഖം നിറത്തിനും അല്ലെങ്കിൽ സ്വാദിനും വേണ്ടി മാത്രമല്ല അതിൻ്റെ ഗുണങ്ങൾ, ആരോഗ്യകരമായിട്ടുള്ള പല ഗുണങ്ങളും പതിമുഖത്തിനുണ്ട്. ഏറെ നൽകുന്ന ഗുണങ്ങൾ നൽകുന്ന ഒന്നും കൂടിയാണ് ഈ പതിമുഖം എന്ന് പറയുന്നത്. മൂത്രസംബന്ധമായ രോഗങ്ങൾക്കുള്ള ഒരു നല്ലൊരു പ്രതിവിധിയാണ് പതിമുഖം. മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് മാത്രമല്ല, മൂത്ര ചൂടകറ്റാനും മൂത്രക്കടച്ചിൽ നല്ലതുപോലെ മൂത്രം പോകാനുമുള്ള ഒരു മരുന്നും കൂടിയാണ് പതിമുഖം ഇട്ട് തിളപ്പിച്ച് ആറ്റിയ വെള്ളം കുടിക്കുന്നത്. മൂത്രത്തിലെ പഴുപ്പും അണുബാധയും എല്ലാം അകറ്റാനും നല്ലതാണ്. മാത്രമല്ല ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമായിട്ടുള്ള ഒന്നും കൂടിയാണ്. അതായത് ഹൃദയാഘാതം, സ്ട്രോക്ക് പോലുള്ളവയെ തടയാനും ഏറെ നല്ലതാണ്. പിന്നീടുള്ളത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാനപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് കുഞ്ഞിലേ അത് കൊടുക്കുന്നതും നല്ലതാണ്. അലർജി, കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് വരുന്ന ആൾക്കാർക്ക്, കുഞ്ഞുങ്ങൾക്കായാലും സീസണായിട്ടുള്ള രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്ന ആൾക്കാർക്കായാലും അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് പതിമുഖം ഇട്ട് വെള്ളം തിളപ്പിച്ച് കഴിക്കുന്നത് കുടിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെയുള്ളത് നമ്മളെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കാൻ ഏറെ സഹായകമാണ്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർക്ക്, പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് ദിവസവും കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളെ അകറ്റാൻ സഹായിക്കും. അതായത് ആൻറ്റി ഓക്സിഡൻ്റ് ഗുണം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ശരീരത്തിൽ ഫ്രീ റാഡിക്കൽ പ്രവർത്തനം തടഞ്ഞ് കോശങ്ങൾക്കുണ്ടാകുന്ന നാശം തടയാനും സാധിക്കും. ഇത്തരം ഫ്രീ റാഡിക്കൽ വഴിയുണ്ടാകുന്ന കോശനാശമാണ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നത്. ഇതുവഴി പതിമുഖം ക്യാൻസർ രോഗങ്ങളെ തടയാനും ശേഷിയുള്ള ഒന്നും കൂടിയാണ്. പിന്നീടുള്ളത് കിഡ്നി പ്രശ്നങ്ങൾ. അതായത് കിഡ്നി ആരോഗ്യത്തിന് ഏറെ ഉത്തമമായിട്ടുള്ള, ആരോഗ്യകരമായിട്ടിരിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് പതിമുഖം തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ഇത് കിഡ്നി സ്റ്റോൺ തടയാൻ ഏറെ നല്ലതാണ്. ഇത് മൂത്രത്തിലെ കല്ലിനെ അലിയിച്ച് കളയുന്നു. മാത്രമല്ല ലിവർ ആരോഗ്യത്തിന്, ലിവറിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. മഞ്ഞപ്പിത്തം പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കും. പിന്നീട് ഒരു നേരിടുന്നൊരു വെല്ലുവിളിയാണ് കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ. അതായത് ശരീരത്തിലെ കൊളസ്ട്രോൾ തോത് കുറയ്ക്കാനും ഉത്തമമായിട്ടുള്ള ഒന്നാണ് പതിമുഖം. ഇത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറച്ച് ഇത് ഹൃദയാരോഗ്യത്തിന് വേറൊരു വിധത്തിൽ സഹായമായിട്ട് വരാറുണ്ട്. പിന്നീടുള്ളത് നല്ല ഉറക്കത്തിന് പതിമുഖമിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പിന്നീടുള്ളത് ദഹനക്കേട്, അസിഡിറ്റി, മലബന്ധം തുടങ്ങിയ ഉദരസംബന്ധ പ്രശ്നങ്ങൾക്കുള്ളൊരു നല്ലൊരു പ്രതിവിധിയും കൂടിയാണ് പതിമുഖമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ഇത് ഇത് വയറ് തണുപ്പിക്കാനും ഏറെ നല്ലതാണ്. ഇതുവഴി ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ അകറ്റാനും സാധിക്കും. പിന്നെയുള്ളത് നമ്മളെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യമാണ്. അതായത് രക്തശുദ്ധി വരുത്തുന്ന ഒന്നും കൂടിയാണ് ഈ പതിമുഖം എന്ന് പറയുന്നത്. ഇതുവഴി ചർമ്മരോഗങ്ങളായ എക്സിമ, സോറിയാസിസ് എന്നിവയൊക്കെ നല്ലൊരു പരിഹാരവും കൂടിയാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഉത്തമമാണ് ഈ വെള്ളം. പിന്നെ വേനൽക്കാലത്ത് നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നന്നായിട്ട് നമ്മൾ പറയാറുണ്ട്, വേനൽക്കാലമാകുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിട്ട് തിളപ്പിച്ച വെള്ളം ഏറെ ഗുണകരമാണ് ഈ വേനൽക്കാലത്ത്. ഇത് ശരീരത്തെ തണുപ്പിക്കാൻ കഴിവുള്ള ഒന്നും കൂടിയാണ്. ഇതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ചൂട് ശമിക്കാനും വഴിയുണ്ടാക്കാറുണ്ട്. അപ്പോൾ ചൂട് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും ഇത് കുടിക്കുന്നത് വഴി നമുക്ക് അത് മാറ്റിയെടുക്കാനും സഹായിക്കും. അപ്പോൾ ഇതാണ് പ്രധാന ഗുണങ്ങൾ പതിമുഖത്തിൻ്റെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.